നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലെ Saudi പ്രോ ലീഗിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ Cristiano Ronaldo യും സംഘവും ഇന്നിറങ്ങുകയാണ്. എതിരാളികൾ അൽ തവൂണാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് ബുറൈദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിനായിട്ട് Al Nassr അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ആരൊക്കെയായിരിക്കും അൽ നസറിൻ്റെ ആദ്യ ഇലവനിൽ എന്നുള്ളതാണ് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നത്. ഗോൾ കീപ്പറായിട്ട് നവാഫ് അൽ അഖീദി എത്താനുള്ള സാധ്യത പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്തായാലും നമ്മളൊരു പ്രോബബിൾ ലൈനപ്പ് നോക്കുമ്പോൾ ബെൻഡോക്കുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ബെൻഡോ തന്നെ ഗോൾ കീപ്പറാവുമെന്ന് കരുതുന്നു. ഡിഫൻസിൽ ഇനീഗോ മാർട്ടിനസും സിമാക്കനും സെൻറ്റർ ബാക്കുമാരാകുമ്പോൾ ഇരു പാർശ്വങ്ങളിലായിട്ട് ഐമനും ബൗഷലും ഇറങ്ങാനാണ് സാധ്യത. മധ്യനിരയിൽ അൽ ഖൈബരിയും Jao Felix ഉം ബ്രസോവിച്ചും. Jao Felix മുന്നേറ്റങ്ങളെ സഹായിക്കാൻ അറ്റാക്കിംഗ് റോളിലായിരിക്കും. ഇരു പാർശ്വങ്ങളിലായിട്ട് Mane യും കോമനും ഉണ്ടാകും. മുന്നേറ്റങ്ങൾ നയിക്കാൻ സാക്ഷാൽ Cristiano Ronaldo യും. പോയ സീസണിലെ Saudi പ്രോ ലീഗിലെ ടോപ്പ് സ്കോററായ Cristiano Ronaldo യിൽ തന്നെയാണ് ഇത്തവണയും അൽ നസറിൻ്റെ പ്രതീക്ഷ. പുതിയ കോച്ച് Jorge Jesus ടീമിനെ Saudi സൂപ്പർ കപ്പിൻ്റെ ഫൈനലിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ അവർ ഷൂട്ടൗട്ടിൽ വീണുപോയിരുന്നു. അതൊരു തിരിച്ചടിയായി കാണാതെ പുതിയ സീസൺ ആരംഭിച്ചിട്ടേ ഉള്ളൂ. മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് Jorge Jesus ഉള്ളത്. ഇന്നലെ അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്, നാളെ, ഇത് അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളെ ഞങ്ങൾ പുതിയൊരു വെല്ലുവിളി നേരിടാൻ പോവുകയാണ്, പുതിയൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ പോവുകയാണ്. ഞങ്ങൾ ടീമിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ഒരു യൂണിറ്റി വരുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഓൾറെഡി ഞങ്ങൾ അൽ കസീമിലാണ്, റെഡി ഫോർ വാട്ട്സ് എഹെഡ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കളിക്ക് വേണ്ടി ടീം സജ്ജമാണ് എന്ന് തന്നെ ഇപ്പോൾ Jorge Jesus പറയുന്നത്. എന്തായാലും Al-Taawoun ചെറിയ ടീമല്ല, മികച്ചൊരു പോരാട്ട വീര്യം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ കോച്ച് പറയുന്നത്, ഇതിനേക്കാൾ മികച്ചൊരു മത്സരം ഞങ്ങൾക്ക് കിട്ടാനില്ല. ആദ്യ കളി എന്ന നിലയിൽ അൽ നസറിനെ പോലെ അതിശക്തമായിട്ടുള്ളൊരു ടീമിനെതിരെ കളിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. മികച്ചൊരു പോരാട്ടം കളിക്കളത്തിൽ കാഴ്ചവെക്കുമെന്നാണ് അവരുടെ കോച്ചും പറയുന്നത്. ഏതായാലും മികച്ചൊരു കളി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.